You are watching T V Next.
നമസ്കാരം, Sargam Joy Namboori, T V next news. നമ്മുടെ വെള്ളറട തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ തൊട്ടടുത്ത് ഇന്നോവയിൽ കടത്തിക്കൊണ്ടുവന്ന ഏകദേശം നൂറ്റി അമ്പത് കിലോയിൽ കൂടുതൽ ഭാരം തോന്നിക്കുന്ന കഞ്ചാവ് കേരള പോലീസ് അതിസാഹസികമായിട്ട് നമ്മുടെ അതിർത്തിയിലിട്ട് പിടിച്ചിരിക്കുകയാണ്. തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ അവിടേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കടന്നു വരുന്ന റോഡിലേക്ക് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ റോഡ് അവിടെ വെച്ച് തീരുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും ഈ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നിട്ടാണ് ഇവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് പ്രതികളാണ്, കൊല്ലം നടക്കൽ സ്വദേശിയും തഞ്ചാവൂർ സ്വദേശിയുമായിട്ടുള്ള രണ്ട് പേരാണ് ഇപ്പം കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ അവരുടെ ഇപ്പം ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഈ ഇന്നോവയ്ക്കുള്ളിലാണ് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീൻ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആ സംഭവം നടന്ന സമയത്ത് നമ്മുടെ നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. പ്രദേശവാസിയും സാമൂഹ്യ പ്രവർത്തനമായിട്ടുള്ള സജു നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്?
അല്ല, ഇതൊരു വളരെ ഒരു അതിസാഹസികമായിട്ടുള്ള ഒരു പോലീസിൻ്റെ ഇടപെടലായിരുന്നു. അത് വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവർ പിന്നെ അവരെ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഈ പ്രതികളെ പിടിക്കുവാനും ആ വാഹനം കയ്യിലെടു കസ്റ്റഡിയെടുക്കാനും സഹായിച്ചത്. നാട്ടുകാരുടെ ഭാഗത്ത് നന്നായി സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ ഒരു ആൾതാമസമുള്ളതും എന്നാൽ യാത്രായോഗ്യമല്ലാത്തതുമായ റോഡിലേക്കാണ് ഈ പ്രതികൾ വാഹനം ഓടിച്ച് കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ അത് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തൊരു നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയണത് ഇതൊരു തമിഴ്നാട് ബോർഡറാണ്. ഇവിടെ നിന്ന് ഈ ഇപ്പോൾ ഇവ ഈ പ്രതികളെ പിടിച്ച സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം മാത്രമേ ഉള്ളൂ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ തമിഴ്നാട് ചെക്ക് പോസ്റ്റിലൂടെ എങ്ങനെയാണ് ഇത്രയേറെ ഭാരത്തിലുള്ള പിന്നെ കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നെന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചുള്ള ആശങ്ക. അത് തമിഴ്നാട് പോലീസിൻ്റെ ഒത്താശയോടുകൂടെ മാത്രമേ ഈ കേരളത്തിലേക്ക് കഞ്ചാവ് വരാൻ സാധിക്കുകയുള്ളൂ. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഇവിടുത്തെ തദ്ദേശവാസികളായ നാട്ടുകാർ തൃപ്പരപ്പിൽ ഉൾപ്പെടെയുള്ള വെള്ളച്ചാട്ടം കാണാൻ പോയാൽ പോലും ഭയങ്കരമായ പരിശോധന നടത്തുന്ന പോലീസ്, തമിഴ്നാട് പോലീസ് എങ്ങനെയാണ് ഇത്രയേറെ കഞ്ചാവുമായി ആ വഴി കടന്നു എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നത്. ഇത് കൃത്യമായ ഒരു ഇടപെടൽ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇടപെടുകയും, പ്രത്യേകിച്ച് വെള്ളറട പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോലീസുകാരുടെ എണ്ണം കുറവാണ്, അവർക്ക് പ്രവർത്തന ഏരിയ ഒരുപാടുണ്ട്. അവിടെ ശ്രദ്ധി തമിഴ്നാട് ബോർഡറും കൂടി ആയതിൻ്റെ പേരിൽ ഒരുപാട് പോലീസിൻ്റെ എണ്ണം കൂട്ടുവാനും അതനുസരിച്ചുള്ള ഇടപെടൽ നടത്തണമെന്നുള്ളതാണ്. അതിൽ നാട്ടുകാർക്ക് ഭയവുമുണ്ട്. ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ ഇവിടെ കൂടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള ആരോപണമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് സാധാരണക്കാരൻ ഓട്ടയുമായി ബന്ധപ്പെട്ടോ അവരുടെ നിസ്സാര കാര്യങ്ങൾക്ക് അപ്പുറത്ത് പോയി മടങ്ങി വരുമ്പോൾ പരിശോധിക്കുന്ന ഒരു ചെക്ക് പോസ്റ്റാണ് നെട്ട ചെക്ക് പോസ്റ്റ്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇത്രയും വലിയ ലോഡും വെച്ചുകൊണ്ട് വന്ന ഇന്നോവ യഥേഷ്ടം ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇത് ആരുടെ ഒത്താശയോടെയാണ് വന്നതെന്ന് ആണ് ഇവിടെ ചോദ്യത്തിലേക്ക് ഉന്നയിച്ചിരിക്കുന്നത്. റോബർട്ടേട്ടാ, എന്താണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വേണ്ടിയിട്ടുള്ളത്?
അല്ല, ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സജു ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് പ്രധാനമായിട്ടും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ആ ചെക്ക് പോസ്റ്റ് അവരെ അറിവോടുകൂടി തിരിച്ചു വന്നതാണ്. കാരണം നമ്മളെ കേരളത്തിലെ ചെക്ക് പോസ്റ്റ് അവിടെ നിലവിലുണ്ട്. ആ നിലവിൽ ഇപ്പം ചെക്ക് പോസ്റ്റ് ഇല്ല, അവിടെ പോസ്റ്റ് മാത്രമേ ഉള്ളൂ. ആ ചെക്ക് പോസ്റ്റ് നിലവിൽ കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ നമുക്ക് ജോലി എളുപ്പമാണ്. കാരണം നമ്മളെ പിന്നെ വെള്ളറട പോലീസിന് ജോലി എളുപ്പമാണ്. ആ അവിടുത്തെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് നിലവിൽ പുനഃസ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഏത് കള്ളക്കടത്ത് വന്നാലും കേരളത്തിലെ പോലീസിന് പിടിക്കാൻ പറ്റും. അത് പുനഃസ്ഥാപിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ അതിവേഗത്തിലാണ് ഈ വണ്ടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. ആ, എന്നാൽ ഭാഗ്യ നിർഭാഗ്യവശാൽ ആർക്കും തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടത്തുകൂടാണ് ഈ ഈ വണ്ടി ഏ, ചീറിപ്പാഞ്ഞ് വന്നത്. എന്തായാലും മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യം.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.